Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ എൻ. ഗോപിനാഥൻ നായർ.
ഇന്ന് കാലാവസ്ഥയെക്കുറിച്ച് നമുക്കൊന്നും തീർത്തു പറയാൻ കഴിയില്ല. നിരീക്ഷണ കേന്ദ്രത്തിനു പോലും എന്തെങ്കിലും അർത്ഥോക്തിയിൽ നിർത്തി ഇതിൽ കാര്യമായ മാറ്റം പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞു നിർത്താനേ കഴിയുന്നുള്ളൂ. പണ്ട് ഇടവപ്പാതി എന്നു തുടങ്ങും, അല്ലെങ്കിൽ തുലാവർഷം എന്നു വരും എന്ന് കൃത്യമായിരുന്നു. ഇന്നാകട്ടെ കാലം തെറ്റി പെയ്യുന്ന മഴയും മുന്നറിയിപ്പില്ലാതെ വരുന്ന വേനലും നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നു. പണം കടമെടുത്ത് കൃഷിയിറക്കുന്ന കർഷകൻ നഷ്ടത്തിലേക്കും ആത്മഹത്യയെക്കുറിച്ചുള്ള ആലോചനയിലേക്കും ചെന്നു ചാടുന്നു. ഇതൊക്കെ കാലാവസ്ഥ കരുതിക്കൂട്ടി ചെയ്യുന്ന ഒന്നല്ല. നാം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അതേ നാണയത്തിൽ പ്രകൃതി തിരിച്ചു തരുന്നു എന്നു മാത്രം. നാം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് ആഘാതമേൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. വനവും വനവിഭവങ്ങളും സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി അമിതമായി ചൂഷണം ചെയ്യുന്നു. സഹ്യനിലും മറ്റു പർവ്വതങ്ങളിലുമുള്ള പാറകൾ എടുത്ത് അവിടം അഗാധമായ കുഴികളാക്കി മാറ്റിയിരിക്കുന്നു. ഇതിനൊക്കെ വികസനം എന്ന ലേബൽ നൽകി അധികാരികൾ സമാധാനം കാണുന്നു. ദുരയും ദുർവ്യതിയാനസക്തിയും ഭൂഷണമാണെന്ന് പറയാൻ യാതൊരു ലജ്ജയുമില്ലാത്ത നിലയിലേക്ക് അവരെ സ്വന്തം മനസ്സ് മാറ്റിയെടുത്തു. തനിക്ക് അനുഭവിക്കാൻ സമ്പത്താവോളമുണ്ടായിട്ടും കൂടുതൽ വാരിക്കൂട്ടാൻ ആർത്തി കാണിച്ചു. എന്തും വില കൊടുത്തു വാങ്ങാമെന്നും അതുകൊണ്ട് ജീവിതം സുഖിച്ചു തീർക്കാമെന്നും വ്യാമോഹിക്കുന്നു. താൽക്കാലിക ലാഭത്തിനു വേണ്ടി നടത്തുന്ന ഈ അമിതോപഭോഗത്തിന് തിരിച്ചടി കിട്ടുമെന്ന് ഓർക്കുന്നതേയില്ല. കൊടുങ്കാറ്റിൻ്റെയും പേമാരിയുടെയും രൂപത്തിൽ നമുക്കത് നേരിടേണ്ടി വരുന്നു. പ്രകൃതി മുഴുവൻ സ്വന്തം സുഖത്തിനു വേണ്ടിയാണ് എന്ന ബോധ്യം മനുഷ്യനെ അവിവേകിയാക്കുന്നു. ഏതു പ്രവൃത്തിക്കും പ്രതിപ്രവർത്തനം ഉണ്ടാകുമെന്ന തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെടുന്നതാണ് അത്യാപത്തുകൾക്ക് കാരണമാകുന്നത്. പ്രകൃതിയെ സ്നേഹിക്കാൻ പഠിക്കുകയും വരും തലമുറയെ പഠിപ്പിക്കുകയും ചെയ്യുക എന്നതു മാത്രമാണ് ഇതിന് പ്രതിവിധി. പ്രകൃതി ശാന്തവും സുന്ദരവുമായി നിലനിൽക്കണമെന്നും അതിന് ആവുന്നത് പ്രവർത്തിക്കാൻ നാം തയ്യാറാകണമെന്നും ഓർമ്മിപ്പിക്കാൻ ഈ സമയം ഉപയോഗിക്കട്ടെ.
ഡോക്ടർ എൻ. ഗോപിനാഥൻ നായർ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.